NSS general secretary G Sukumaran Nair സ്ഥാനമൊഴിയണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവുമായി ഒരു വിഭാഗം. പെരുന്നയിലെ NSS ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ആലുവയിൽ നിന്നുള്ള കരയോഗം പ്രസിഡന്റ് അടക്കമുള്ളവരാണ് NSS വിമോചന സമിതി എന്ന പേരിൽ പ്രതിഷേധവുമായി എത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി ജി ശ്രീജിത്ത് ചേരുകയാണ് പെരുന്നയിൽ നിന്ന്. ശ്രീജിത്ത്, വലിയ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നോ ഈ വിമോചന സമിതി എന്ന പേരിലുള്ള ഈ പ്രതിഷേധ സമരത്തിൽ? പെരുന്ന NSS ആസ്ഥാനത്തേക്ക് NSS വിമോചന സമിതി എന്ന പേരിൽ നടത്തിയ മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. NSS general secretary G Sukumaran Nair സ്ഥാനമൊഴിയണം, രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെയൊരു മാർച്ച് സംഘടിപ്പിച്ചത്. ആലുവയിൽ നിന്നുള്ള കരയോഗം പ്രസിഡന്റും ഇതിൽ നേതൃത്വം വഹിച്ചിരുന്നു. നേരത്തെ ഇവർ പറഞ്ഞിരുന്നതാണ് NSS general secretary G Sukumaran Nair രാജിവെക്കണം, സമുദായത്തെ വഞ്ചിച്ചയാളാണ് സുകുമാരൻ നായർ എന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുകുമാരൻ നായർ അയ്യപ്പ സംഗമത്തിന് പിന്തുണ നൽകിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ വിമോചന സമിതി എന്ന പേരിൽ ഈ പ്രതിഷേധ മാർച്ച്. ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, വിമോചന സമിതിയുടെ ഈ പ്രതിഷേധ മാർച്ചിൽ ആളുകൾ ഉണ്ടായിരുന്നോ കൂടുതൽ?
പരമാവധി ഒരു 40 പേരിൽ താഴെ ഉണ്ടായിരുന്നുള്ളൂ മഞ്ജുഷ്. ഇവരെല്ലാവരും തന്നെ ആലുവയിൽ നിന്നെത്തിയാണ്. ആലുവ താലൂക്ക് യൂണിയൻ ആ കരയോഗത്തിൽപ്പെട്ട ആളുകളാണ് എന്നാണ് അവർ പറയുന്നത്. രണ്ട് കരയോഗം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഇതിലുള്ളത് സുകുമാരൻ നായരും ഡയറക്ടർ ബോർഡും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു സംഘം ഇവിടേക്ക് എത്തിയത്. ആദ്യം ഈ പെരുന്ന സ്റ്റാൻഡിന്റെ സമയത്ത് NSS ആസ്ഥാനത്ത് ജോലി ചെയ്യുന്ന ചിലർ ഇടപെട്ട് ഇത് തടയാൻ ശ്രമിച്ചിരുന്നു. പോലീസ് അവരെ അവിടെ നിന്ന് മാറ്റുകയാണ് ചെയ്തത്. പിന്നീട് വീണ്ടും മാർച്ച് മുന്നോട്ട് പോയപ്പോൾ NSS Hindu കോളേജിന്റെ ഇത് മതിൽ തുടങ്ങുന്ന ഭാഗത്ത് വെച്ച് തന്നെ പോലീസ് ഇവരെ തടഞ്ഞു. തുടർന്ന് അവിടെ ചട്ടമ്പിസ്വാമിയുടെയും ഒപ്പം തന്നെ മന്നത്ത് പത്മനാഭന്റെയും ചിത്രങ്ങൾക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് പ്രസംഗിക്കാൻ ഇവർ തുടങ്ങിയപ്പോൾ തന്നെ പോലീസ് ഇവരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഇവരെ എല്ലാവരെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ ഒരു മാർച്ചിൽ പങ്കെടുത്തത്. സാധാരണ NSSുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ഇതാദ്യമായാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് അവിടെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. എന്തായാലും NSS ആസ്ഥാനത്തെ ചില ജീവനക്കാരും പ്രകോപനവും ഇതിൽ പ്രതിഷേധിച്ച് ഇങ്ങനെ ഒരു മാർച്ച് നടത്തുന്നതിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. മഞ്ജുഷ,
NSS general secretary അടുത്ത കാലത്ത് നടത്തിയ പ്രസ്താവനകൾ, അയ്യപ്പ സംഗമത്തിന് കൊടുത്ത പിന്തുണ, ഇതൊക്കെയാണോ ഇപ്പോൾ ഇങ്ങനെയൊരു പ്രതിഷേധ മാർച്ചിന് കാരണമായത്?
തീർച്ചയായും അതായത് അയ്യപ്പ ഈ നാമജപ ഘോഷയാത്രയിലടക്കം പങ്കെടുത്ത നിരവധി ആളുകൾക്ക് ഇപ്പോഴും കേസ് നിലനിൽക്കുകയാണ്. ഇപ്പുറത്തെ ശബരിമലയിൽ വലിയ കൊള്ള നടക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് നിലപാടെടുത്തത് ശരിയായില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ NSS വിമോചന സമിതി എന്ന പേരിൽ ഈ ഒരു സമിതി ഉണ്ടാക്കുകയും അവർ മാർച്ച് നടത്തുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് വാർത്താ സമ്മേളനം നടത്തിയായിരുന്നു ഇവർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. പക്ഷേ പുറത്തു നിന്നുള്ള ആളുകളും പങ്കെടുക്കുമെന്ന പ്രതീക്ഷ അവർ പങ്കുവച്ചിരുന്നു. പക്ഷേ പുറത്തു നിന്ന് അങ്ങനെ ഈ ഇവർ വന്നവരല്ലാതെ പുറത്തു നിന്നുള്ള ആരും തന്നെ ഈ പ്രകടനത്തിന് എത്തിയില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും പക്ഷെ അങ്ങനെ ആയിരുന്നാൽ തന്നെയും സാധാരണഗതിയിൽ അങ്ങനെ ഒരു മാർച്ച് നടക്കുന്നതല്ല NSSലേക്ക്, അങ്ങനെ ഒരു ചരിത്രമില്ല. പക്ഷെ അവിടെയാണ് ഈ വലിയ പ്രതിഷേധങ്ങളുടെ ഭാഗമായി ഇങ്ങനെ ഒരു മാർച്ച് ഉണ്ടാകുന്ന. സംസ്ഥാനത്തൊട്ടാകെ പലതരം മാർച്ചുകൾ നടത്തിയിരുന്നു. പക്ഷേ NSS ആസ്ഥാനത്തേക്ക് ഇതാദ്യമായാണ് മാർച്ച് നടക്കുന്നത്. DYSP Thomson ഉൾപ്പെടെ, KP Thomson ഉൾപ്പെടെയുള്ളവർ ഈ മാർച്ച് തടയാനായി അവിടെ എത്തിയിരുന്നു. ചെറിയ രീതിയിൽ സംഘർഷാവസ്ഥ, അതായത് ഈ വന്നവരല്ല, ഇത് തടയാൻ ശ്രമിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ തടയാൻ ശ്രമിച്ച സമയത്ത് സംഘർഷാവസ്ഥ ഉണ്ടായെങ്കിലും പോലീസ് അവരെ ബലം പ്രയോഗിച്ച് നീക്കിയതോടെ ഈ മാർച്ച് വളരെ സ്വാഭാവികമായി അവിടെ അവസാനിക്കുന്നു. പക്ഷേ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയോ പ്രതിഷേധ സൂചകമായി സംസാരിക്കാനുള്ള അവസരമൊന്നും പോലീസ് കൊടുത്തില്ല. അതിനു മുൻപ് തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ചെയ്തത്.
ശരി, ജി ശ്രീജിത്താണ് പെരുന്നയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. NSS ആസ്ഥാനത്തേക്ക് NSS വിമോചന സമിതി എന്ന പേരിൽ പ്രതിഷേധ മാർച്ച് ജി സുകുമാരൻ നായർക്കെതിരെയുള്ള പ്രതിഷേധമായിരുന്നു ഇത്.